നമ്മൾ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കുന്ന ടൈമിലുണ്ടല്ലോ, നമുക്ക് ചായക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് തേയിലയിൽ ഈ ഒരു സൂത്രം പ്രയോഗിച്ച് നോക്കിക്കേ. തേയില നമുക്ക് ചായക്ക് നല്ല ടേസ്റ്റ് കിട്ടാൻ മാത്രമല്ല കേട്ടോ, ഇത് രാവിലെ തന്നെ ഗ്യാസ് ട്രബിൾ, ദഹന പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് നിങ്ങൾ ഇങ്ങനെ കടിഞ്ചായ ഉണ്ടാക്കി എടുത്ത് കുടിക്കുന്നതെങ്കിലുണ്ടല്ലോ, നമുക്ക് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ല, വയറ് കമ്പികൾ ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ തേയില ഉണ്ടാക്കിയെടുത്ത് വെച്ചോട്ടോ. അപ്പം നമുക്ക് ചായ ഉണ്ടാക്കാൻ നേരത്ത് ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി, നല്ല ടേസ്റ്റായിരിക്കും. വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുവാണെങ്കിൽ ചായ കടിഞ്ചായയൊക്കെ എടുത്ത് കൊടുക്കുമ്പം അവർ ചോദിക്കും കേട്ടോ, ഈ ചായക്ക് പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടല്ലോ കുറച്ച് ഒരു കാ കിലോ തേയിലയാണ് എടുത്തേക്കുന്നത്. കാ കിലോ തേയിലയിൽ ഒരു കുറച്ച് തേയില നമ്മുടെ നമ്മൾ ഉണ്ടാക്ക ഉണ്ടാക്കാനല്ല, നമ്മൾ ഇട്ട് വെച്ചേക്കുന്ന ടിന്നില്ലേ, അതിനകത്തേക്ക് നമുക്ക് കുറച്ച് കൊട്ടാം കേട്ടോ. ഈ ബാക്കി ഒരു കുറച്ചിലേക്ക് നമുക്ക് മിക്സ് ചേർത്ത് കൊടുക്കാം. ഇത് ചുക്കാണ് കേട്ടോ. നമ്മൾ ഈ ഇഞ്ചിയൊക്കെ നല്ല മഴക്കാലത്തൊക്കെ, മഴക്കാലത്തല്ല നല്ല വേനൽക്കാലത്തൊക്കെ നമ്മൾ വെയിൽ വെയിലത്തൊക്കെ വച്ചിട്ട് ഇഞ്ചി ഉണക്കി എടുക്കുവാണെങ്കിൽ അതായത് ഇതുപോലെ നമുക്ക് നല്ല ചുക്ക് കിട്ടും കേട്ടോ. ഈ ചുക്ക് നിങ്ങൾ ഇതുപോലെ ഒരു കുറച്ച് ഒരു അഞ്ചാറ് ചുക്ക് എടുത്തിട്ട് നന്നായിട്ട് ഒരു ഉരലിലേക്കോ അമ്മിയിലേക്കോ ചതച്ച് ഇതുപോലെ എടുക്കാം കേട്ടോ. ചതച്ചെടുത്തിട്ട് വേണം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കറക്കാൻ, അല്ലെങ്കിൽ പൊടിഞ്ഞ് കിട്ടത്തില്ല കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഒരു കുറച്ചൊരു അഞ്ചാറ് ചുക്ക് ഇടിച്ചിട്ടിട്ട് ഒരു മൂന്ന് ഏലക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മൂന്നോ നാലോ നിങ്ങൾ എടുക്കുന്ന തേയിലയ്ക്ക് എന്തോരനുസരിച്ചിട്ടാണോ നിങ്ങൾക്ക് ഒരു മണോ ടേസ്റ്റിനും കൂടുതൽ കിട്ടേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഏലക്ക നിങ്ങൾക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കുറച്ച് തേയില ഇതിനകത്തേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജാറിൽ ഒട്ടും വെള്ളമൊന്നും പാടത്തില്ല കേട്ടോ. ജാറിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ തുടച്ച് കളഞ്ഞിട്ട് വേണം പൊടിച്ചെടുക്കാൻ കേട്ടോ. ഇത് കണ്ടോ, നല്ല മണമായിരിക്കും കേട്ടോ ഈ ഒരു തേയിലയ്ക്ക്. നല്ല ചുക്കും അതുപോലെ തന്നെ തേ ഏലക്കയുടെയൊക്കെ ഒരു ഫ്ലേവർ നമ്മുടെ ചായപ്പൊടിക്ക് കിട്ടും. മൂന്നാറൊക്കെ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനത്തെ തേയില വാങ്ങാൻ കിട്ടും. ഈ ഏലക്കയുടെയും അതുപോലെ ഈ ഒരു ഇഞ്ചിയുടെയൊക്കെ ഉള്ള ഫ്ലേവറുള്ള അതിൻ്റെ തേയില വാങ്ങാൻ കിട്ടും. പക്ഷെ നല്ല വിലയാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്കിതാ സപ്ലൈകോയിൽ നിന്ന് വാങ്ങുന്ന തേയിലയിൽ ഉണ്ടാക്കിയെടുത്തേക്കുന്ന ചായയുടെ തേയിലപ്പൊടിയാണ് കേട്ടോ ഇത്. നല്ല രുചിയാണ്. പിന്നെ ഈ ഒരു കൂട്ടിലേക്ക് നിങ്ങൾ ചെറിയൊരു കൂട്ടും കൂടെ മിക്സ് ചേർത്തിട്ട് നിങ്ങളത് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് കുട്ടികൾക്ക് ജലദോഷം, ചുമ, ഇനിയിപ്പോൾ നമുക്കാണെങ്കിലും ജലദോഷം, ചുമ, മൂക്കടപ്പൊക്കെ വരുമ്പം, ചുമ ഒക്കെ വരുമ്പം നിങ്ങളിതുപോലെ ഒന്ന് ചായ ഉണ്ടാക്കി നോക്കട്ടോ. കുറച്ച് നമ്മളിങ്ങനെ ഇട്ടിട്ട് ഫുള്ളായിട്ടൊന്ന് ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുത്താൽ മതി. അപ്പം മൊത്തത്തിലേക്ക് ആ ഒരു ഏലക്കയുടെയും ചുക്കിൻ്റെ പൊടി മിക്സ് ആയിക്കോളൂ കേട്ടോ. ഇനി ഇതാ ഇതുപോലെ നമ്മൾ ഞാനിപ്പോൾ ഒരു കുറച്ച് രണ്ട് ഗ്ലാസ് ചായക്കാട്ടോ വെള്ളം വെച്ചേക്കുന്നത്. അപ്പം രണ്ട് ഗ്ലാസ് ചായക്ക് നിങ്ങൾക്ക് എന്തോരാണ് തേയിലപ്പൊടി ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് തേയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നല്ല തിളയ്ക്കുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ. ആവശ്യത്തിന് നിങ്ങൾക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് ഇങ്ങനെ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കുണ്ടല്ലോ ഈ കൂട്ടത്തിലേക്ക് രണ്ട് കൂട്ട് ചേർത്ത് കൊടുത്തിട്ടാണ് എടുക്കുന്നതെങ്കിൽ കുട്ടികൾക്കൊക്കെ ജലദോഷം, മൂക്കടപ്പും ഒക്കെ വരുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇതുപോലെ കട്ടൻ ചായ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. മൂക്ക് തുറക്കുകയും ചെയ്യും, ചുമ ഉണ്ടെങ്കിൽ അത് മാറുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതായത് ഇതുപോലെ ഒരു കുറച്ച് ചായ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുരുമുളകിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ കുരുമുളക് ഇരിപ്പുണ്ടെങ്കിൽ പൊടിച്ച് ടിന്നിലാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ വരുമ്പം നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും കേട്ടോ. ഇത് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ചായ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചി നമുക്ക് ദഹനത്തിന് നല്ലതാണ്. ചെറിയ കുഞ്ഞി പനിയൊക്കെ വരുന്ന ടൈമിൽ കുട്ടികൾക്ക് കൊടുക്കാൻ നല്ലതാണ്. ഇനി നല്ല ചുമയൊക്കെയുള്ള ടൈമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഒരു ചെറുനാരങ്ങയുടെ ഹാഫ് പിഴിഞ്ഞ് വെച്ചിട്ട് നിങ്ങൾക്ക് കുടിക്കാം. നല്ല ചുമ, കഫക്കെട്ട്, കുറുകലൊക്കെ വരുമ്പോൾ കുട്ടികൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. ഉണ്ടാക്കി നോക്കട്ടോ.
അപ്പോൾ വീട്ടിൽ ചുക്കില്ല, ഇഞ്ചിയാണുണ്ടെങ്കിൽ ഇഞ്ചി ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചീമ്പി എടുത്തിട്ട് വെയിലത്തോട്ട് വെച്ചിട്ട് ഉണക്കിയതിന് ശേഷം നിങ്ങൾക്കത് പൊടിച്ചെടുക്കാം കേട്ടോ. ദഹനത്തിന് നല്ലതാണ്, നല്ല ടേസ്റ്റും ആയിരിക്കും. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയട്ടോ. ബൈ.